ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നുകൾ കഴിച്ച് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? മുട്ട്‌വേദന, തലവേദന, ശരീരം തളർച്ച, ലൈംഗിക പ്രശ്നങ്ങൾ, ഹീമോഗ്ലോബിൻ്റെ കുറവ്, അതുകൂടാതെ ക്ഷീണം എപ്പോഴും അനുഭവപ്പെടുക, ഇങ്ങനെ മരുന്നുകൾ ഒരുപാട് കഴിച്ച് മടുത്തവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ എങ്ങനെയാണ് രോഗം വരാതെ കാത്തു സൂക്ഷിക്കുക? രോഗം വന്നതിന് ശേഷമാണെങ്കിൽ അതിൻ്റെ ആ ഒരു ആഘാതം എത്രത്തോളം നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും? എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റേണ്ട കാര്യങ്ങൾ? എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിനി മരുന്നിൻ്റെ ഉപയോഗമില്ലാതെ രോഗങ്ങൾ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ടോക്ക്. ഇത് doctor Jumana Haseen, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. പൊതുവേ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് നേരത്തിന് ഭക്ഷണം കഴിക്കുക. നമ്മുടെ ഒരു ശീലം എന്ന് പറയുന്നത് രാവിലെ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴേക്കും ലഞ്ച് കഴിക്കണം, ഇങ്ങനെ ഒരു ഷെഡ്യൂളാക്കി വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അറിയാം നമുക്ക് എപ്പോഴാണ് വിശക്കുന്നത്, എപ്പോഴാണ് ഭക്ഷണം വേണ്ടത്. ഇതൊക്കെ നമ്മുടെ ശരീരം, നമ്മുടെ ബ്രെയിൻ അതിനൊരു സിഗ്നൽ നൽകും. അത് ശ്രദ്ധിക്കാതെ നമ്മളൊരു ടൈം ടേബിൾ കൊടുത്ത് അതിനെ നമ്മുടെ ശരീരത്തിനെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം. വിശപ്പ് എന്താണെന്ന് ആദ്യം തിരിച്ചറിയണം, എന്നിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട്. അല്ലാതെ കറക്റ്റ് ഈ ടൈമിംഗ് നോക്കി കഴിച്ചു കഴിയുമ്പോൾ അത് ഓവർലോഡ് ആവാനും ചില സമയം ദഹനത്തിന് ബുദ്ധിമുട്ടുകൾ വരാനും അത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാവുക, അല്ലെങ്കിൽ വയറ് വീർക്കുന്ന പോലെ മലബന്ധം, ഇങ്ങനത്തെയൊക്കെ കാരണങ്ങൾക്ക് വിധേയമാകും. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഭക്ഷണം നേരത്തെ കഴിക്കുക എന്നുള്ളത് മാറ്റിയിട്ട് വിശക്കുമ്പോൾ നമ്മുടെ ബോഡി സിഗ്നൽ ചെയ്യും വിശക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചിട്ടും വിശപ്പ് മാറിയില്ലെങ്കിൽ അത് ശരിക്കും വിശപ്പാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കറക്റ്റായിരിക്കും. അത് നമ്മുടെ രക്തത്തിൽ എത്തിച്ചേരുന്ന ഗ്ലൂക്കോസിനെ നല്ല രീതിക്ക് ദഹനത്തിൻ്റെ പ്രോസസ്സുകളൊക്കെ നടത്താൻ സഹായകരമായിട്ടുള്ള ഒന്നാണ് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക. എന്നാൽ ഇത് ഡയബറ്റിസ് പോലുള്ള പ്രമേഹം പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അതേപോലെ കുട്ടികൾ, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ ഇത് ഈ ടിപ്പ് ഫോളോ ചെയ്യണമെന്നില്ല. ബാക്കിയുള്ളവർ തീർച്ചയായിട്ടും ഈ ടിപ്പ് ഫോളോ ചെയ്യുക. അതേപോലെ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക. ഇതിന് രണ്ടിനും കാരണമുണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ് ഈ ലെപ്റ്റിനും അതേപോലെ ഗെർലിനും. ഈ ഹോർമോൺ കറക്റ്റ് സിന്തസൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സിഗ്നൽ ബ്രെയിൻ തരുമ്പോൾ മാത്രമാണ് എടുക്കേണ്ടത്. വേറൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒന്നാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ നൊയമ്പ് പോലെയാണ്. പതിനാറ് മണിക്കൂർ നമ്മൾ ഭക്ഷണം വെള്ളം ഒന്നും കഴിക്കാതിരിക്കുക.
എട്ട് മണിക്കൂർ നമ്മുടെ രീതിക്ക് അത് ഷിഫ്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ ടൈം എട്ട് മണിക്കൂർ നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ഒരു ഗ്യാപ്പ്, ഒരു ടൈം പീരീഡ് നമ്മുടെ ശരീരത്തിന് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മുറിവുകൾ ഉണങ്ങാനും അതേപോലെ വിഷാംശങ്ങളൊക്കെ പുറത്ത് തള്ളാനും സഹായകരമാവുന്ന ഒന്നാണ്. പിന്നെ ശരീരത്തിൽ അധികം അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പുകൾ അത് അലിയിക്കാനും ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് വളരെയധികം ഉപകാരപ്രദമാവുന്ന ഒന്നാണ്. ഫാസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഒരു ഭക്ഷണവും കഴിക്കാതെ നൊയമ്പെടുക്കുന്ന രീതിയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ ഉൽപാദനം ഉണ്ടാവുകയില്ല. എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മുടെ ഇൻസുലിൻ ഹോർമോണിൻ്റെ ആക്ഷൻ തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ ഫാസ്റ്റിങ്ങിൽ ഇരുന്നതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ഈ ഇൻസുലിൻ ഹോർമോണിൻ്റെ സെൻസിറ്റിവിറ്റി കൂടും. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ദേഹത്തിലുള്ള ഗ്ലൂക്കോസൊക്കെ അത് മെറ്റബോളൈസ് ചെയ്യാനൊക്കെ സഹായകരമാവുന്ന ഒന്നാണ്. ഇപ്പോൾ ഡയബറ്റിസ്, ടൈപ്പ് ടു ഡയബറ്റിസ് വരാതിരിക്കാനും കൊളെസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനും ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് നിങ്ങൾ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. വേറൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ലേറ്റ് നൈറ്റ്, അതായത് രാത്രി കാലങ്ങളിൽ ഇപ്പോൾ കൂടുതലും അതും ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. രാത്രി പത്ത് മണിക്ക് ശേഷം നാല് മണി വരെ ബിരിയാണി കടകളാണെങ്കിലും വേറെ ഫാസ്റ്റ് ഫുഡ് ഷോപ്പാണെങ്കിലും അവിടെ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ശീലം, അത് നമ്മൾ അസുഖങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് വരുത്തുന്ന ഒരു രീതിയായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. എപ്പോഴും രാത്രിത്തെ അത്താഴം കഴിക്കേണ്ടത് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മൂന്നോ നാലോ മണിക്കൂർ മുന്നേ തന്നെ കഴിക്കണം. എസ്പെഷ്യലി സൂര്യാസ്തമയം അത് കഴിഞ്ഞതോടുകൂടി ഭക്ഷണം രാത്രിയുള്ള അത്താഴം നിർത്തുകയാണെങ്കിൽ, ലഘുവായിട്ടുള്ള രാത്രി അത്താഴം നിർത്തുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, നീർക്കെട്ട്, ആർത്രൈറ്റിസ് പോലുള്ള മുട്ടുവേദന, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, നമ്മുടെ ശരീരത്തിനെ തന്നെ നശിപ്പിക്കുന്ന ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മുടെ പ്രതിരോധ ശേഷി നമ്മളെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളുണ്ട്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, തൈറോയിഡ് പ്രശ്നങ്ങൾ, പി സി ഒ ഡി, ഇങ്ങനത്തെ പല ബുദ്ധിമുട്ടുകൾക്കും ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് രാത്രി ആറ് മണി ആറ് തൊട്ട് ഏഴ് മണിക്കുള്ളിൽ ഭക്ഷണം ലഘുവായിട്ട് കഴിച്ചു നിർത്തുക എന്നുള്ളത്. അതേപോലെ കുട്ടികളിലും മുതിർന്നവരിലും ഇപ്പോൾ ഉള്ളൊരു ശീലമാണ് സ്ക്രീൻ ടൈമോടുകൂടി ഭക്ഷണം കഴിക്കുക. ഒന്നെങ്കിൽ മൊബൈൽ നോക്കുക, അല്ലെങ്കിൽ ടി വി നോക്കിക്കൊണ്ട് എന്തെങ്കിലും കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിന് ഒരു സിഗ്നൽ മതി എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. നമ്മൾ നമ്മുടെ വയറിൻ്റെ ഒരു അരഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ കഴിക്കേണ്ടത്, നമ്മുടെ ഭക്ഷണമായിട്ട് കഴിക്കേണ്ടത്. എന്നാൽ ഈ ഓവർ ഈറ്റിംഗ് കാരണം, ഒരുപാട് അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് കാരണം ദഹനക്കേടിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. അത് പിന്നീട് മലബന്ധം, അതേപോലുള്ള നമ്മുടെ ആമാശയത്തിലും വൻകുടലിലുമുള്ള നല്ല ബാക്ടീരിയക്കളും ചീത്ത ബാക്ടീരിയക്കളുടെ ബാലൻസ് ഉണ്ട്.
അതിൽ ഒരു ഇംബാലൻസ് ഉണ്ടാവും, അതിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടും. ഇതിനൊക്കെ കാരണമാവും. കുട്ടികളിൽ ഒട്ടുമിക്ക ആളുകളും ഈ ഒരു സ്ക്രീൻ ടൈം കണ്ടിട്ടാണ് ഭക്ഷണം എടുക്കുന്നത്. അത് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അസുഖങ്ങൾ പകുതിയും ഇല്ലാതാവും. എല്ലാ അസുഖങ്ങൾക്കും എപ്പോഴും നമ്മൾക്ക് ഡോക്ടറെ തേടണം എന്നുള്ള ആവശ്യമില്ല, എല്ലാത്തിനും മരുന്ന് തന്നെ വേണമെന്നില്ല. ചിലത് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി, വൈറ്റമിൻ്റെ കുറവുകൾ കൊണ്ടായിരിക്കും. അപ്പം അത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. പൊതുവെ ഇപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും കണ്ടുവരുന്നതാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. നമ്മൾ എന്ത് തന്നെ വെയിലിൽ നിൽക്കാൻ പറഞ്ഞാലും, വെയിലിൽ നമ്മൾ ഒരു ഇളം ചൂട് വെയിൽ രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള നേരം ദേഹത്ത് കൊള്ളുന്നത് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. എന്നാലും ഒരു ഒട്ടുമിക്ക ആളുകളും വൈറ്റമിൻ ഡി വളരെ സിവി വളരെ സിവിയർ ആയിട്ടുള്ള ഡെഫിഷ്യൻ്റ് ഉള്ളവരാണ്. അപ്പം അതിൻ്റെ ലക്ഷണങ്ങൾ പലർക്കും അറിയുന്നില്ല. അതിന് മരുന്ന് എടുക്കണം എന്ന് ആണ് വിചാരിക്കുന്നത്. ആ ലക്ഷണങ്ങൾക്കൊത്തുമുള്ള മരുന്നാണ് എടുക്കുന്നത്, അല്ലാതെ എന്തിൻ്റെ കുറവാണോ ആ വൈറ്റമിൻ സപ്ലിമെൻ്റ് അല്ല പലരും എടുക്കുന്നത്. വൈറ്റമിൻ ഡി എന്ന് കേൾക്കുമ്പോഴേക്കും പലരും ആലോചിക്കുന്നത് കാൽ മുട്ടുവേദന, ഡി എന്ന് പറഞ്ഞാൽ കാൽഷ്യം ആണ്, അത് റിലേറ്റഡ് ആയിട്ടെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിനെ കൂടുതലായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒന്നാണ്. മാത്രമല്ല ചിലർക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടുക, എപ്പോഴും അലർജിയുടെ പ്രശ്നം ഉണ്ടാവുക, അതേപോലെ മൈഗ്രെയിൻ, തലവേദന ഫ്രീക്വൻ്റ് ആയിട്ട് വരിക, പിന്നെ ഈ ഒരു ആങ്സൈറ്റി എന്ന് പറയും, ഒരു വെപ്രാളം, നെഞ്ചെടുപ്പ് കൂടാം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും ആദ്യം അവർ ചെല്ലുന്നത് എങ്ങനെയാണ്? നെഞ്ചെടുപ്പ് കൂടാണ്, അപ്പോൾ ഹാർട്ടിന് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഉറക്കക്കുറവാണ്, എനിക്ക് സൈക്കാട്രിക്കലായിട്ട് എന്തെങ്കിലും മെൻ്റൽ ഇൽനെസ് വല്ലതായിരിക്കും എന്നാണ് ആദ്യം ചിന്തിച്ച് അവിടെ കൺസൾട്ട് ചെയ്തിലോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ വൈറ്റമിൻ ഡി ലെവൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് കുറവാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ തീരാവുന്നതേ ഉള്ളൂ. അതേപോലെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ്. വൈറ്റമിൻ ബി ട്വൽവ് പൊതുവെ ഈ സീലിയാക് ഡിസീസ് എന്ന് പറയും. അതേപോലെ നമ്മുടെ ക്രോൺസ് ഡിസീസ്, നമ്മുടെ ആമാശയത്തിനെയും വൻകുടലിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യുന്ന ഇതുപോലെ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉള്ളവരിൽ കൂടുതലായിട്ടും ലീക്കി ഗട്ട് എന്ന് പറയും. ഇവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള അബ്സോർപ്ഷൻ, അതായത് ന്യൂട്രിയൻസ്, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊന്നും തന്നെ വലിച്ചെടുക്കാൻ പറ്റാതെ അത് നമ്മുടെ വൻകുടലിലൂടെ ലീക്ക് ചെയ്തു പോകുന്ന ലീക്കി ഗട്ട് സിൻഡ്രോം ഉള്ളവർക്ക് ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കണ്ടുവരുന്നുണ്ട്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കാരണം വരുന്ന ലക്ഷണങ്ങളാണ് വായിൽ ഇടയ്ക്കിടയ്ക്ക് പുണ്ണ് വരിക, അതേപോലെ നാക്ക് തടിച്ച് ചുമന്നിരിക്കുക, എപ്പോഴും ഒരു ക്ഷീണമുണ്ടാവുക, ഉറക്കക്കുറവിൻ്റെ ബുദ്ധിമുട്ട്, അതേപോലെ തന്നെ കയ്യിലും കാലിലുമൊക്കെ മരവിപ്പ്, ഒരു തരിപ്പ് പോലെ ഉണ്ടാവുക. ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ വൈറ്റമിൻ ബി ട്വൽവ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ വൈറ്റമിൻ ഡി ഞാൻ പറഞ്ഞു, ഒരു സൂര്യ വെളിച്ചം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടും. എന്നാലും അത് അതിൻ്റെ അബ്സോർപ്ഷൻ ഇപ്പോഴത്തെ നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടാണ് തോന്നുന്നു നമ്മുടെ ശരീരവും സൂര്യനും തമ്മിൽ അകന്ന പോലെയായി. നമ്മൾ എത്രത്തോളം വെയിൽ കൊണ്ടാലും ആ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലോട്ട് കൊള്ളാത്തൊരവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സപ്ലിമെൻ്റ് ആണ് കൂടുതലും എൻകറേജ് ചെയ്യുന്നത്. വൈറ്റമിൻ ബി ട്വൽവ് അങ്ങനെയല്ല. വൈറ്റമിൻ ബി ട്വൽവ് നമുക്ക് കിട്ടാവുന്നത് നോൺ വെജിൽ നിന്നാണ്. നമ്മുടെ ഇറച്ചി, മീന്, ഇതിൽ നിന്നാണ് കൂടുതലായിട്ടും ഈ വൈറ്റമിൻ ബി ട്വൽവ് നമുക്ക് കിട്ടുക. അപ്പോൾ കൂടുതലായിട്ടും ഈ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി, അതിൻ്റെ കുറവ് കണ്ടുവരുന്നത് വെജിറ്റേറിയൻ, പ്യുവർ വെജിറ്റേറിയൻസ്, അവർ നോൺ വെജ് തന്നെ എടുക്കില്ല. അപ്പം അങ്ങനെയുള്ളവരിലാണ് വൈറ്റമിൻ ബി ട്വൽവ് ഒരുപാട് കുറഞ്ഞു കണ്ടുവരുന്നത്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും സപ്ലിമെൻ്റ് എടുക്കണം. അപ്പോൾ ഈ ലക്ഷണങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈറ്റമിൻ ബി ട്വൽവ് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ വായപ്പുണ്ണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് വൈറ്റമിൻ ബി ടു റൈബോഫ്ലാവിൻ്റെ കുറവ് കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളത് ടൈമിൽ നമ്മൾ പാല് റെഗുലറായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലുള്ള ആ അമിലത്തിൻ്റെ, അതായത് ആസിഡിൻ്റെ കണ്ടൻറ്റിൽ ഒരു ബാലൻസിങ് വരികയും വായപ്പുണ്ണ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ബുദ്ധിമുട്ട് ഇല്ലാണ്ടാവുകയും ചെയ്യും. അപ്പോൾ പാല് റെഗുലറായിട്ട് എടുക്കുക. അതേപോലെ മോര് കൊണ്ട് വായ കൊള്ളുന്നത്, മോരും കുടിക്കുന്നത് വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും ഈ വൈറ്റമിൻ ബി ടു റൈബോഫ്ലാവിൻ കിട്ടാനായിട്ട്. മുടി അധികം നരച്ചു വരിക, എപ്പോഴും സ്ത്രീകളിലാണ് കൂടുതലായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് കാണുക. ക്ഷീണം എപ്പോഴും അനുഭവപ്പെടുക. കാരണം സ്ത്രീകളിൽ ഈ ഒരു മെൻസ്ട്രൽ പീരിയഡ് ടൈം വരുന്നതുകൊണ്ട് അവർക്ക് ബ്ലഡ് ലോസ് ഉണ്ടാവും. മാത്രമല്ല പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ ഹീമോഗ്ലോബിൻ്റെ, രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ അയൺ ഡെഫിഷ്യൻസി അനീമിയ, നമ്മുടെ ശരീരത്തിലെ അയൻ്റെ കുറവുകൾ കാരണം ഈ മുടി നരയ്ക്കുക, ക്ഷീണം അനുഭവപ്പെടുക, അതേപോലെ നമുക്ക് പീരിയഡ്സ് ഇറഗുലാരിറ്റി, ചിലർക്ക് പീരിയഡ്സ് ആണെങ്കിൽ അത് ഒരു ദിവസം മാത്രം വരിക, ഇതൊക്കെ അയൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ അത്രയും ക്ഷീണം ഒരുപാടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എച്ച് ബി ലെവൽ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. സീറം ഫെറിറ്റിൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയൻ്റെ കുറവുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ശരീരത്തിൽ അയൻ്റെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അയൺ അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അത് നോൺ വെജിൽ തന്നെയാണ് കൂടുതലുള്ളത്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ പേഷ്യൻസിന് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് നിലക്കടല. നമ്മുടെ ഗ്രൗണ്ട് നെറ്റ് പറഞ്ഞ നിലക്കടല ചെറിയ കുട്ടികൾക്കാണെങ്കിലും വലിയവരാണെങ്കിലും ഇത് റെഗുലറായിട്ട് എടുക്കുക. ഒരു കൈപ്പിടി നിലക്കടല നമ്മൾ വറുത്തത് റെഗുലറായിട്ട് എടുത്തു വരിക. അത് ഹീമോഗ്ലോബിൻ റൈസ് ചെയ്യാനായിട്ട് വളരെയധികം സഹായകരമാവുന്ന ഒന്നാണ്. അടുത്തത് അയൺ റിച്ച് ആയിട്ടുള്ളത് നമ്മുടെ എല്ലാ വീടുകളിലും സുലഭമായിട്ട് കിട്ടുന്ന മുരിങ്ങയുടെ ചീര. മുരിങ്ങയിലയിൽ കൂടുതലായിട്ടും അയൺ, കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇതും നിങ്ങളുടെ ഹീമോഗ്ലോബിൻ ലെവല് കൂട്ടാനായിട്ട് വളരെയധികം സഹായകരമാവുന്ന ഒന്നാണ്. അതേപോലെ ബീട്രൂട്ട് ജ്യൂസ്, പിന്നെ പൊമിഗ്രനേറ്റ് മാതള നാരങ്ങ അതിൻ്റെ ജ്യൂസും, പിന്നെ ബെറി ഫ്രൂട്ടുകളൊക്കെ നല്ലതാണ്. മുന്തിരി, കറുത്ത മുന്തിരിയും കൂടുതലായിട്ടും ഈ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ പ്രശ്നം ഇല്ലാതാക്കാൻ സഹായകരമാക്കുന്ന ഒന്നാണ്. അപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിന് പകരം ഇതുമാതിരിയുള്ള ടെസ്റ്റുകൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ വീട്ടിലും ഭക്ഷണത്തിലുള്ള രീതികളിൽ മാറ്റാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്രയും മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടാനും എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണം അത് റെഗുലറായിട്ട് എടുക്കുക. ഈ പൊട്ടാസ്യം ഏത് ഭക്ഷണത്തിനാണ് അധികം അടങ്ങിയിട്ടുള്ളത് എന്ന് പറയുകയാണെങ്കിൽ ചീര, വേവിച്ച ചീരയിൽ പൊട്ടാസ്യം അധികം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടേറ്റോ, ആ, നമ്മുടെ ഇളനീര്, കോക്കനട്ട് വാട്ടർ ഇളനീരിൽ കൂടുതലായിട്ടുണ്ട്. പിന്നെ ബനാന, നമ്മൾ പഴത്തിലും ഈ പൊട്ടാസ്യത്തിൻ്റെ കണ്ടന്റ് അധികം അടങ്ങിയിട്ടുണ്ട്. ഇത് റെഗുലറായിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ ഫങ്ഷൻ ഒരുപാട് കൂട്ടാനും ക്ഷീണം എപ്പോഴും അനുഭവപ്പെടുന്നത് ഇല്ലാതാക്കാനും, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് എന്ന് പറയും, ബി പി ഉള്ളവർക്കൊക്കെ വളരെയധികം നല്ലതാണ് ഈ പൊട്ടാസ്യം അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നത്. ഇത്രയും ടിപ്സ് രോഗം വരാതിരിക്കാനും ഇനി രോഗം വന്നവരിൽ അതിൻ്റെ ആഘാതം കുറയ്ക്കാനും മരുന്നിൻ്റെ ഉപയോഗം കുറയ്ക്കാനുമായിട്ട് ഞാൻ പറഞ്ഞു തന്ന ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഇത് Doctor Jumana Haseen, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.